നൈസാർ ഉപഗ്രഹം വിക്ഷേപിച്ച് ഐ.എസ്.ആർ.ഒ. ഭൗമ നിരീക്ഷണ രംഗത്ത് പുത്തൻ അധ്യായത്തിന് തുടക്കമിട്ട് അത്യാധുനിക ഉപഗ്രഹമായ നൈസാർ ഐ.എസ്.ആർ.ഒയും നാസയും ചേർന്ന് വിക്ഷേപിച്ചു. ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്ന് നൈസാർ സാറ്റലൈറ്റുമായി ഇസ്രോയുടെ അഭിമാനമായ GSLV F-16 റോക്കറ്റാണ് കുതിച്ചുയർന്നത്. രണ്ട് സാർ റഡാറുകളുള്ള ലോകത്തിലെ ആദ്യ ഭൗമ നിരീക്ഷണ ഉപഗ്രഹമായ എൻഐസാറിന് 13,000 കോടിയിലേറെ രൂപയാണ് ആകെ ചെലവ്. 2400 കിലോഗ്രാം ഭാരമുള്ള ഈ ഉപഗ്രഹം ഭൂമിയിൽ നിന്ന് 747 കിലോമീറ്റർ അകലത്തിലൂടെ ഭ്രമണം ചെയ്യും. പ്രകൃതി ദുരന്ത മുന്നറിയിപ്പുകൾ നൽകാനും ദുരന്ത നിവാരണത്തിനും കാലാവസ്ഥാ നിരീക്ഷണത്തിനും കാർഷിക മേഖലയിലും നൈസാർ കൃത്രിമ ഉപഗ്രഹത്തിലെ വിവരങ്ങൾ സഹായകമാകും. ഒട്ടേറെ സവിശേഷതകളുള്ളതാണ് നൈസാർ ഉപഗ്രഹം. NASA ISRO Synthetic Aperture Radar Satellite എന്നാണ് നൈസാർ എന്ന ചുരുക്കപ്പേരുകളിൽ അറിയപ്പെടുന്ന ഭൗമ നിരീക്ഷണ ഉപഗ്രഹത്തിന്റെ പൂർണ്ണരൂപം. നൈസാർ ഉപഗ്രഹത്തിന്റെ ആകെ ചിലവ് 13,000 കോടി രൂപയ്ക്ക് മുകളിൽ വരും. അതായത് ഇസ്രോ ഇതുവരെ നിർമ്മിച്ച ഏറ്റവും ചിലവേറിയ കൃത്രിമ ഉപഗ്രഹമാണ് നൈസാർ. ഉപഗ്രഹത്തിന്റെ മുതൽ മുടക്ക് നാസയും ഐ.എസ്.ആർ.ഒയും വീതം വെച്ചിരിക്കുകയാണ്. 2400 കിലോഗ്രാമാണ് ഈ വമ്പൻ സാറ്റലൈറ്റിന്റെ ഭാരം. രണ്ട് സാർ റഡാറുകളുള്ള ലോകത്തിലെ ആദ്യ ഭൗമ നിരീക്ഷണ ഉപഗ്രഹമെന്ന പ്രത്യേകതയും നൈസാറിനുണ്ട്. ഐ.എസ്.ആർ.ഒയുടെ എസ് ബാൻഡ് റഡാറും നാസയുടെ എൽ ബാൻഡ് റഡാറും എൻഐഎസ്ആറിൽ നിന്ന് ഭൂമിയെ മൊത്തമായി സ്കാൻ ചെയ്യും. പകൽ രാത്രി വ്യത്യാസമില്ലാതെ ഏത് കാലാവസ്ഥയിലും ഭൂമിയിലെ ഓരോ ഇഞ്ചും അതിസൂക്ഷ്മമായി പകർത്താൻ കഴിയുന്ന തരത്തിലാണ് NISAR സാറ്റലൈറ്റിലെ ഇരട്ട റഡാറുകൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് എന്നതാണ് ഇതിന്റെ സാങ്കേതിക മികവ്. നൈസാർ ഉപഗ്രഹത്തിൽ നിന്നുള്ള വിവരങ്ങൾ എത്തുന്നതോടെ കാർഷിക കാലാവസ്ഥ മേഖലയിൽ വലിയ മുന്നേറ്റമുണ്ടാക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.